അങ്ങനെ മക്കളെ, നമ്മളിനിയിപ്പോ ടൈം സ്ക്വയറിനോട് വിട പറയാൻ പോവുകയാണ്. തിരക്ക് കൂടി കൂടി വരികയാണ്. ആ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, എന്റെ സ്റ്റിക്കൊക്കെ തെറിപ്പിച്ച് കളയണേണ്. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് എല്ലാവരും പറയണത് ന്യൂയോർക്കിലാണ് പോകേണ്ടത് ഈ ഒരു ടൈമില്, അവിടെ ചെന്നാ എന്താ വൈബ്. അങ്ങനെ പല വീഡിയോയിലും നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അപ്പൊ ദേ നമ്മളും അങ്ങനെ ഈ ഒരു ന്യൂ ഇയറിന്റെ സമയത്ത് നമ്മളങ്ങനെ ന്യൂയോർക്ക് കാണാൻ വേണ്ടി പോവുകയാണ്. ക്രിസ്മസ് കഴിഞ്ഞു പോയി, പക്ഷെ ന്യൂ ഇയറെങ്കിലും അവിടെ ന്യൂ ഇയറിന്റെ ടൈമിൽ തേർട്ടി ഫസ്റ്റ് രാത്രി എന്തായാലും പോകാൻ പറ്റില്ല. നമ്മൾ തേർട്ടീനാട്ടോ നമ്മളിപ്പോൾ പോണത്. അപ്പം നമുക്ക് പോയി നോക്കാം അവിടെ എന്താ അവസ്ഥയെന്നുള്ളത്. ഇവിടെ നല്ല തണുപ്പാണ്ട്. ഈ ഒരു തണുപ്പത്ത് എവിടെയെങ്കിലും മൂടിപ്പോയിച്ച് കിടന്നുറങ്ങിയാൽ പോരെ എന്നൊക്കെ തോന്നി. പിന്നെ വിചാരിച്ച് ഈ ന്യൂയോർക്കിനെ തൊട്ടടുത്ത് നമ്മൾ കിടന്നിട്ട് ഈ ഒരു ടൈമിൽ പോയില്ലെങ്കിൽ പിന്നെ എപ്പോൾ പോവാനാണ്, ഏ അല്ലേ, ശരിയല്ലേ? അപ്പൊ എന്തായാലും ഈ തണുപ്പിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് നമ്മളിതാ ന്യൂയോർക്കിലേക്ക് പോവുകയാണ്. എല്ലാ കവചകുണ്ടലങ്ങളും എടുത്തിട്ടുണ്ട്, ജാക്കറ്റും കയ്യുറയും അങ്ങനെ എല്ലാ സാമഗ്രികളും എടുത്തിട്ടുണ്ട്. നമുക്ക് അതിനൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നേറാം. ന്യൂയോർക്ക് സിറ്റി നമുക്ക് അടിച്ചു വാരി തകർത്ത് അവിടെ എല്ലാം കാണാം. എന്തെങ്കിലും ഒന്ന് കാണാൻ പറ്റിയാൽ മതിയായിരുന്നു ഈ തണുപ്പത്ത്. ഇവിടെ തന്നെ നിൽക്കാൻ പറ്റണില്ലെന്നേ, തണുത്തിട്ട് പറന്നു പോവാ കാറ്റത്ത്. ഓ എന്നാലും കുഴപ്പമില്ല, ഞാൻ പോവും. പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാനേ. എല്ലാവരും പോണാണ്ട് ഇങ്ങനെ ചാടിത്തുള്ളി പോവാൻ നിക്കണേണ്. പോകാം, അധികം നേരം ഇവിടെ നിക്കാൻ പറ്റില്ല, കൈയൊക്കെ ഐസും കെട്ടായി പോയി. ഇനി അവിടെ ചെന്നിട്ട് ജാക്കറ്റ് ഇടാന്ന് വിചാരിച്ച്. ഇപ്പൊ വണ്ടിയിലേക്ക് കയറിയല്ലേ, അതുകൊണ്ടാണ്. നല്ല കാറ്റുണ്ടെന്നേ. പിന്നെ മാത്രമല്ല ഈ മഞ്ഞൊക്കെ അവിടെ കിടന്നിട്ട് ഐസും കെട്ടി. ഇപ്പൊ ഞാൻ നേരത്തെ ഇവിടെ അലിച്ചും കെട്ടി വീഴാൻ പോയതാ. രക്ഷയില്ല, നമ്മളെന്നെ മഞ്ഞായി പോകുന്നു.
അമേരിക്കയിൽ വന്നതിന് ശേഷം ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ന്യൂയോർക്കിൽ ന്യൂ ഇയറിൻ്റെ സമയത്ത് പോകണമെന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷം എന്തായാലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ നമ്മൾ ഫ്ലോറിഡയിലായിരുന്നു നമ്മുടെ ആ ഒരു ന്യൂ ഇയറിൻ്റെ ടൈമിൽ. അപ്പോൾ ഇത്തവണ എന്തായാലും നമ്മൾ ന്യൂയോർക്കിൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തേർട്ടി ഫസ്റ്റിനൊന്നും നമുക്ക് അങ്ങോട്ട് പോകാനേ പറ്റൂല കേട്ടോ. കാരണം കിലോമീറ്ററുകളോളം നമുക്ക് അടുത്തെത്താൻ പോലും പറ്റാത്ത അത്ര തിരക്കായിരിക്കും. അപ്പോൾ നമ്മൾ മുപ്പതാം തീയതിയാണ് നമ്മൾ ന്യൂയോർക്കിലേക്ക് പോണത്. ഗൈസ്, നമ്മളങ്ങനെ ജാക്കറ്റൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമ്മൾ ബോട്ടിൽ കയറാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. നമ്മളന്ന് പോയില്ലേ, സെയിം മെത്തേഡ് തന്നെ, പെട്ടെന്ന് എത്തുമല്ലോ, അതുകൊണ്ടാണ് അത് തിരഞ്ഞെടുത്തത്. നല്ല തിരക്കുണ്ട് കേട്ടോ ഇവിടെ, ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണ്. തോണ എല്ലാവരും ന്യൂയോർക്കിലേക്ക് പോകാനായിരിക്കും. പോവാം.
ഞാൻ ഇതിനു മുമ്പ് ന്യൂയോർക്കിൽ ഫെറിയിൽ പോണൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നും ആ ഒരു സെയിം രീതി തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ അതേ ഇവിടെ വന്നപ്പോഴുള്ള തിരക്ക് നോക്കിക്കണ്ടേ, ഈ തവണ ന്യൂയോർക്കിലേക്ക് പോകാനായിട്ട് എന്തോരം ആളുകളാണെന്ന് അറിഞ്ഞാൽ. ടൂറിസ്റ്റുകളായിട്ട് ഒരുപാട് പല പല സ്റ്റേറ്റുകളിൽ നിന്ന് വന്ന ആളുകളെ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ ഒരു ന്യൂ ഇയറിൻ്റെ ടൈമിൽ ന്യൂയോർക്ക് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു വൈബാണ് കേട്ടോ. അവിടെ വരാൻ വേണ്ടിയിട്ട് എത്ര ദൂരത്തു നിന്നാണെന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ വരിക. അപ്പോൾ എനിക്കും അതൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇത്തവണ അങ്ങനെ ഒന്ന് തിരക്കാണെന്ന് അറിയാം എങ്കിൽ പോലും നമ്മൾ ഇങ്ങനെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതേ ബോട്ടിൽ കയറാനുള്ള തിരക്ക് നോക്കിക്കേണ്ടേ, ഭയങ്കര തിക്കും തിരക്കിലാണ് കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടിയാണ് ആളുകൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. അങ്ങനെ നമ്മൾ ഏറ്റവും മേളിലായിട്ടുള്ള സ്ഥലത്താണ് വരുന്നത്. അവിടെ ഇത്തിരി തിരക്ക് കുറവായിരുന്നു. കഴിഞ്ഞ തവണത്തെ പോലെയല്ല, ഇത്തവണ നമ്മൾ മുകളിലായതുകൊണ്ടേ നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങി നിൽക്കാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് മുകളിലെ നില തിരഞ്ഞെടുത്തത്. ഇവിടെ കാണേണ്ട തിരക്ക് നോക്ക്, മര്യാദക്ക് വീഡിയോ എടുക്കാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് തിക്കും തിരക്കായിരുന്നു.
നമ്മളങ്ങനെ ആളൊഴിഞ്ഞൊരു സ്പേസിലേക്ക് വന്നേക്കേണ്ട. പുറത്തെ സൈഡിൽ വലിയ തിരക്കില്ല, നല്ല അടിപൊളി വ്യൂ ആണ് ട്ടാ. നല്ല കാറ്റാണ്, അതുകൊണ്ട് അധിക നേരം അങ്ങനെ നിക്കാൻ പറ്റൂല. എന്നാലും കാണാൻ ഭംഗിയുള്ളതുകൊണ്ട് ഇങ്ങനെ നിന്നാണ്. ഇതൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞും ചരിഞ്ഞൊക്കെ ഒന്ന് എടുക്കണോന്നുണ്ട്, പക്ഷെ എങ്കിലും എന്റെ ഫോൺ വളർത്തി പോകോന്നൊരു പേടി. അടിപൊളിയല്ലേ? ഇത് ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ആട്ടോ. ഈ ബോട്ടിന്റെ അങ്ങനെ രണ്ട് സൈഡിലും ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ളൊരു ഭാഗം. അവിടെയാണ് ആൾക്കാർ ഇങ്ങനെ തിങ്ങിക്കൂടി നിക്കണം വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്. അയ്യോ എന്താ
ആ തിരക്കുള്ള ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ സ്റ്റാറ്റ്യൂ ഓഫ് ലിബർട്ടിയൊക്കെ കാണാം കേട്ടോ. അതുകൊണ്ടാണ് അവിടെ കൂടുതൽ തിരക്ക്. കഴിഞ്ഞ തവണ നമ്മൾ ആ വീഡിയോ എടുത്തോണ്ടാണ് ഞാൻ പിന്നെ അതൊന്നും കാണിക്കാണ്ടിരുന്നത്. അങ്ങനെ അതേ നമ്മുടെ സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ ബോട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പുറത്തിറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇനി നമുക്ക് ഇവിടുന്ന് ട്രെയിനിൽ കയറണം കേട്ടോ, എന്നാലുള്ളൂ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തുള്ളൂ. നമ്മൾ ടൈം സ്ക്വയറിലേക്കൊന്നും അല്ല കേട്ടോ നമ്മൾ പോണത്. കാരണം വെച്ചാൽ ന്യൂയോർക്കിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ. ഈ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് ന്യൂ ഇയറൊക്കെ ആയപ്പോഴത്തേനും ഇങ്ങനെ ഫുള്ള് വൈബാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ ആദ്യം വേറൊരു സ്ഥലത്തേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ അവിടെ ആദ്യം കാഴ്ചകളൊക്കെ കണ്ടിട്ട് ലാസ്റ്റ് ടൈം സ്ക്വയറിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ദേ നമ്മളങ്ങനെ ആ ഒരു ന്യൂയോർക്കിൻ്റെ ആ ഒരു സിറ്റിയിലേക്ക് കടന്നിരിക്കുകയാണ്. നമ്മളെപ്പോഴും വരുന്ന പോലെയൊന്നും അല്ല കേട്ടോ, ഇത്തവണ ഭയങ്കര പ്രത്യേകതയാണ്. കാരണം വെച്ചാൽ ഇത്തവണ നല്ല തിരക്കാണ് കേട്ടോ, ഫുള്ള് വൈബാണ്. വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കടകളും തിരക്കും. പിന്നെ അതേ നോക്കിക്കേണ്ടേ ഫുള്ള് സിറ്റി ബസ്സൊക്കെ ഭയങ്കര കൂടുതലായിട്ടാണ് ട്ടോ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ഒരു പ്രത്യേകത നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു സമയത്ത് ഇവിടെ വരാൻ പറ്റിയതിൽ. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് സ്ട്രീറ്റ് കടകൾ തന്നെയാണ്. ഇത്രയൊന്നും നമ്മൾ ഇതിനു മുമ്പ് വന്നപ്പോഴൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അതേ കണ്ടില്ലേ ഫുള്ള് കടകൾ. നമ്മൾ ഈ സാധാരണ ഈ എന്താ പറയുക ടൂറിസ്റ്റ് പ്ലേസിലൊക്കെ കാണുമ്പോൾ ഈ റോഡരികിലൊക്കെ ഇങ്ങനെ ഷോപ്പുകൾ ഉണ്ടാവൂലേ, അതൊക്കെയാണ് കേട്ടോ ഇവിടെ. പിന്നെ പല പല സ്ഥലങ്ങളിലായിട്ട് ക്രിസ്മസ് ട്രീകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ദൂരം ക്രിസ്മസ് ട്രീ ആണെന്ന് പറയുന്നത് ഇവിടെ മത്സരിച്ചാണെന്ന് തോന്നണേ, എല്ലാവരും ഇങ്ങനെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതേ നമ്മളങ്ങനെ ഇപ്പോൾ ഒരു കുഞ്ഞൊരു മാർക്കറ്റ് പോലത്തെ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ കൂടുതൽ ഇവിടുത്തെ സ്ഥലത്തിനെ കുറിച്ച് അങ്ങനെ വിവരിച്ചങ്ങനെ പറയണില്ല, നിങ്ങൾക്ക് ബോറിങ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന വൈബിനെ കുറിച്ചൊക്കെ ഞാനിങ്ങനെ പറഞ്ഞ് പറഞ്ഞിങ്ങനെ പോകാം, അതല്ലേ നല്ലത്. അപ്പോൾ അതേ നമ്മളങ്ങനെ തിരക്കുകൾക്കിടയിലൂടെ അങ്ങനെ നൂണ്ട് കയറുകയാണ്. ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് കടകളാണ് ട്ടോ. അപ്പോൾ അതേ ഇവിടെ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞിങ്ങനെ വാട്ടർ ഫൗണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഫുള്ളിങ്ങനെ പർച്ചേസ് ചെയ്യുക, ഫുഡ് കഴിക്കുക, ഫോട്ടോ എടുക്കുക, ഇതൊക്കെ തന്നെയാണ്. നല്ല തണുപ്പാണ് ഈ ന്യൂയോർക്കിൽ വന്നപ്പോഴത്തേനും. നമ്മുടെ ന്യൂജേഴ്സി പോലെയൊന്നുമല്ല, നല്ല തണുപ്പായിരുന്നു. തണുപ്പ് കുറച്ച് കൂടുതലാണ് ഇവിടെ. അതുകൊണ്ട് എല്ലാവരും ജാക്കറ്റും കയ്യുറയും സോക്സും ഒക്കെ ഇട്ടിട്ടായിരുന്നു ഇങ്ങനെ വന്ന് നിൽക്കണത്. അപ്പോൾ ദേ അതിൻ്റെ ഇടയിൽ പാത്തു ലബൂബു എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറേ ലബൂബുവിൻ്റെ കളക്ഷൻസൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമല്ലോ കണ്ടു കഴിഞ്ഞാൽ. കുറേ പല ടൈപ്പ് പിള്ളേരെ ഇതാക്കാൻ വേണ്ടിയിട്ട് കളി സാധനങ്ങളും മറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും നടക്കണേണേ. ഇപ്പം നമ്മൾ കുറേ നടന്നായിരുന്നു കേട്ടോ. ഞാൻ എല്ലാം ഒന്നും വീഡിയോയിലൊന്നും കാണിച്ചിട്ടൊന്നുമില്ല, കാരണം വെച്ചാൽ നിങ്ങൾക്കും അതൊരു ബോറാവുമല്ലോ. അപ്പോൾ കാണുന്നതിൽ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ മാത്രമേ ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളൂ. അപ്പോൾ ഈ പോകുന്ന വഴികളിലൊക്കെ അതേ നോക്കിക്കണ്ടേ പല ടൈപ്പ് ക്രിസ്മസ് ട്രീകൾ കണ്ടില്ലേ, എല്ലാവരും നിന്നിട്ട് ഇങ്ങനെ ഫോട്ടോസ് എടുത്തു. നല്ല ഭംഗിയാട്ടോ ഇതൊക്കെ കാണാനായിട്ട്. ഇതൊക്കെ നേരിട്ട് കാണാതെ നോക്കിക്കണ്ടേ ഇത് അടുത്തതാണ്. എല്ലാം ഒന്നും എനിക്ക് വീഡിയോയിലും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മളങ്ങനെ ഇപ്പോൾ കുറേ നടന്ന് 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 ഇപ്പം ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത ലക്ഷ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡ് അടി തന്നെയാണ്. ന്യൂയോർക്കിൽ ഒരുപാട് മലയാളി റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എങ്കിലും ഇവിടെ ഒരു ഫേമസ് ആയിട്ട് ഒരെണ്ണമുണ്ട് ചട്ടി എന്നും പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങോട്ട് നടക്കണ വഴിയാണ്. പോകുന്ന വഴികളിലൊക്കെ ഇങ്ങനെ സ്ട്രീറ്റ് കടകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞ് കടകളായിട്ടും ഇങ്ങനെ നിലത്ത് കൂട്ടിയിട്ടും ഒക്കെ നമുക്ക് കച്ചവടങ്ങൾ കാണാൻ പറ്റി. കൂടുതൽ ബാഗുകളൊക്കെയാണ് ആ നിലത്ത് ഇങ്ങനെ കൂട്ടിയിട്ടേക്കണത്.
ആ റോഡിൻ്റെ അപ്പുറത്തറ്റത്ത് കാണാണ്ടില്ലേ ഫുള്ള് ലൈറ്റുകളൊക്കെ ഇട്ടിട്ട്, അത് ക്രിസ്മസ് വില്ലേജാണ് കേട്ടോ. പക്ഷെ നമ്മളിനി അങ്ങോട്ടൊന്നും പോകാൻ നിൽക്കണില്ല. കാരണം എന്ന് വെച്ചാൽ
നമ്മൾ ഒരു തവണ ഫിലഡൽഫിയയിലൊക്കെ പോയതല്ലേ, ഇനിയും വെറുതെ എന്തിനാ സമയം കളയണേന്ന് വിചാരിച്ച്. ഈ കാണുന്നതാണ് സെയിൽസ് ഫോഴ്സ് എന്ന് പറയണതിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. നമ്മൾ പോണ വഴിയിൽ എന്തോരം പല ടൈപ്പ് ഫേമസ് ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ. ഈ തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റൂലെന്നേ. എങ്ങനെ വീഡിയോ എടുക്കാനാണ്? മനുഷ്യനെ സ്റ്റിക്കൊക്കെ തട്ടി തെറിപ്പിച്ചിട്ടാണ് ആൾക്കാർ പോണത്. അത്രക്ക് തിരക്കായിരുന്നു. നമ്മളങ്ങനെ ഇപ്പോൾ വേറൊരു സ്ട്രീറ്റിലേക്ക് കടന്നേക്കാണേ. വേറെ ഒരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ കണ്ട പ്രത്യേകത എന്താണെന്നറിയോ, ഇവിടെ ഫുള്ള് സ്റ്റിച്ചിങ് ഏരിയ ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിയിട്ടുണ്ട്. എനിക്ക് കാണുന്ന ബിൽഡിങ്ങുകൾ മൊത്തം സ്റ്റിച്ചിങ്, മുകളിലും ഒക്കെ സ്റ്റിച്ചിങ്ങിൻ്റെ കടകളാണ് കേട്ടോ. മെറ്റീരിയൽ കിട്ടണ കടകളൊക്കെ ഈ കാണാണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ കട തുടങ്ങാൻ വേണ്ടി പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ന്യൂയോർക്കിൽ ഇങ്ങനത്തെ കടകളൊക്കെ ഉണ്ടോ എന്നൊക്കെ എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ടായിരുന്നു. ഫുള്ള് ഇങ്ങനെ ഡിസൈനർ ഷോപ്പുകൾ, ഫുള്ള് വെഡ്ഡിങ് ഡ്രസ്സിൻ്റെ ഇങ്ങനെ ഡിസൈൻ ചെയ്യണ ഷോപ്പുകൾ, അതൊക്കെയാണ് കേട്ടോ ഈ ഒരു സ്ട്രീറ്റിൽ അങ്ങനെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ശരിക്കും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഡ്രസ്സിൻ്റെയൊക്കെ ഷോപ്പ് കാണൂലേ, അതേപോലെയൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു സ്ട്രീറ്റിൽ തന്നെയാണ് നമ്മുടെ ചട്ടി എന്ന് പറയണ മലയാളി റെസ്റ്റോറൻ്റ് ഉള്ളത്. അപ്പോൾ നമ്മളങ്ങനെ അതിൽ കയറി. അപ്പോൾ ഈ ഒരു റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞാൽ നേരത്തെ കൂട്ടി ബുക്ക് ചെയ്യണം കേട്ടോ. ഭയങ്കര തിരക്കുള്ള റെസ്റ്റോറൻ്റാണ്. നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തുകൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് തന്നെ കയറാനിരിക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ നോക്കിക്കണേ, ഫസ്റ്റ് തന്നെ നമുക്കിങ്ങനെ ഒരു ചിരട്ടയിൽ ഇങ്ങനെ ചിരട്ട കയ്യിലായിട്ട് ഒരു കുഞ്ഞൊരു സ്വീറ്റ് നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്വീറ്റാണോ ചെറിയൊരു പുളിപ്പ് അങ്ങനെ എന്തൊക്കെയോ ഒരു ടേസ്റ്റായിരുന്നു അത് ഉണ്ടായിരുന്നത്. ഇവിടെ കൂടുതലും സീ ഫുഡുകൾ ആണ് കേട്ടോ നമുക്ക് കാണാൻ കഴിഞ്ഞത്. നമ്മളും അങ്ങനത്തെ ഫുഡുകൾ അധികമൊന്നും നമ്മൾ ഓർഡർ ചെയ്തില്ല. പിന്നെ അതേ നോക്കിക്കണേ, നമ്മൾ മട്ടൺ റോസ്റ്റ് ഓർഡർ ചെയ്തു. ചെമ്മീൻ ദേ കണ്ടില്ലേ, ഇങ്ങനത്തെ റോസ്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ബീഫ് ഫ്രൈ ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ മട്ടൻ ബിരിയാണി, നെയ്ച്ചോറ് ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫുഡൊക്കെ അടിപൊളി ടേസ്റ്റായിരുന്നു. പിന്നെ എന്താ പറയുക, ക്വാണ്ടിറ്റി ഭയങ്കര കുറവായിരുന്നു കേട്ടോ. പിന്നെ റേറ്റൊക്കെ നോർമൽ തന്നെയായിരുന്നു. എന്തായാലും കൊള്ളായിരുന്നു.
ഗെയ്സ്, നമ്മളങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും കുറച്ചൊക്കെ ഒന്ന് നടന്ന് കാഴ്ച കാണണമെന്നൊക്കെയാണ് വിചാരിക്കണത്. തണുപ്പ് കൂടിക്കൂടി വരെയാണ്, അതുകൊണ്ട് നോക്കാം. ദേ ഒരു അടിപൊളി കാറ് നോക്ക്, ബ്ലൂ കളറിലെ.
ന്യൂയോർക്ക് നഗരത്തിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റികളായിട്ടുള്ള ആഡംബര കാറുകൾ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കാറ് മാത്രമല്ല ബൈക്കും. ഇതൊരു പിസക്കടയാണ്. ആ കാണുന്നതൊക്കെ ഫുള്ള് ഡമ്മിയാണ് കേട്ടോ. അപ്പുറത്തായിട്ട് വെച്ചേക്കണതൊക്കെ ഒറിജിനലാണ്, പക്ഷേ ഈ റോഡ് സൈഡിനോട് ചേർന്ന് വെച്ചേക്കണതൊക്കെ ഡമ്മിയാണ്. ഇവിടെ ഈ ന്യൂയോർക്കിലെ ഫേമസ് ആണല്ലോ പിസ്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കഴിഞ്ഞ തവണ നമ്മൾ പിസ്സ കഴിച്ചുകൊണ്ട് ഇത്തവണ നമ്മൾ കഴിക്കണില്ല. പിന്നെ അതേ നോക്കിക്കേണ്ടേ, one point five zero one ഡോളറിൻ്റെ പിസ്സയൊക്കെ ഇവിടെ കിട്ടും കേട്ടോ. അവിടെയൊക്കെ നല്ല തിരക്കായിരുന്നേ. അപ്പം നമ്മളിങ്ങനെ നടക്കണേണ്. ഇനിയിപ്പോൾ നമ്മൾ ടൈം സ്ക്വയർ കാണാൻ വേണ്ടി പോവാട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് അധികം ദൂരമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നടന്നെത്തും. ന്യൂയോർക്കിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് കാണേണ്ട ഒന്നാണല്ലോ. പ്രത്യേകിച്ച് ഈ ഒരു ന്യൂ ഇയറിൻ്റെ ടൈമിൽ ടൈം സ്ക്വയറിൽ എന്തായാലും വന്നേ പറ്റുള്ളൂ. അപ്പം നമ്മൾ മുപ്പതാം തീയതിയാണ് വന്നേന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു ദിവസത്തെ ഇവിടുത്തെ തിരക്ക് കണ്ടില്ലേ. അപ്പം നാളെ എന്തായിരിക്കും ഇവിടുത്തെ തിരക്കെന്നൊന്ന് ഊഹിക്കാൻ പറ്റുമോ? എന്തായാലും എന്തായാലും ലൈവായിട്ട് ടി വിയിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിൽ ഫോർട്ട് കൊച്ചിയിലൊക്കെ ഇങ്ങനെ ഉള്ളതൊക്കെ ലൈവായിട്ടൊക്കെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് ഇവിടുത്തെ ഇങ്ങനെ ന്യൂ ഇയറിൻ്റെ ടൈമിലുള്ളതൊക്കെ നമുക്ക് ലൈവായിട്ടൊക്കെ ടി വിയിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടുത്തെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രണ്ടായിരത്തി ഇരുപത്തി ആറെന്ന് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടില്ലേ, അവിടെ ഒരു എന്തൊരു ഗോളം പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ എന്തോ താഴ്ത്തെ അങ്ങനെ എന്തോ ചെയ്യൂട്ടെ, എനിക്ക് കൂടുതലൊന്നും അറിയില്ല കേട്ടോ അതിനെക്കുറിച്ച്. എന്തായാലും നമ്മൾ ഇത് ഫേമസ് ആണ്, ഇതിൻ്റെ ഒന്ന് കാണണമെന്നൊരാഗ്രഹം ഉണ്ടായി, അതുകൊണ്ട് നമ്മൾ വന്ന് ഇതൊക്കെ കാണാൻ പറ്റി. വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെപ്പോലെ തന്നെ ഇത് കാണാൻ വേണ്ടി വന്ന ആൾക്കാരാണ് ഇതൊക്കെ. കാരണം വെച്ചാൽ നാളെ വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ഇത്ര അടുത്തൊന്നും നമുക്ക് നിന്ന് കാണാൻ പറ്റൂല, അത്രയ്ക്ക് തിരക്കായിരിക്കും. എത്രങ്ങാണ്ട് കിലോമീറ്ററുകളോളം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് കേട്ടോ ഈ ഒരു ന്യൂ ഇയറിൻ്റെ ടൈമിൽ ഈ ഒരു ന്യൂയോർക്കിൽ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിൻ്റെ തലേ ദിവസങ്ങളൊക്കെ ആയിട്ട് വന്ന് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ട് പോകാറാണ് പതിവ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളും നേരത്തെ കൂട്ടി വന്ന് അങ്ങനെ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. ദേ ആ കാണണ്ട ഇങ്ങനെ ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറിന്ന് എഴുതിയേക്കണേൻ്റെ അവിടെ ഇങ്ങനെ ഒരു ഭയങ്കര ലൈറ്റ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ക്യാമറയിൽ അത്ര ക്ലിയർ ആവില്ല, പക്ഷെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ അത് അതാണ് തോന്നണം കേട്ടോ സംഭവം. എനിക്ക് കൂടുതൽ ഡീറ്റെയിൽ അറിയില്ല, അതിനെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക.
അങ്ങനെ മക്കളെ, നമ്മളിനിയിപ്പോ ടൈം സ്ക്വയറിനോട് വിട പറയാൻ പോവുകയാണ്. നല്ല തിരക്കാട്ടോ, തിരക്ക് കൂടി കൂടി വരികയാണ്. അയ്യോ, ഫുള്ള് വൈബാണ്ടോ ഇവിടെ ആൾക്കാരൊക്കെ. വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല, എൻ്റെ സ്റ്റിക്കൊക്കെ തെറിപ്പിച്ച് കളയണേണ്. ഞങ്ങളിനി തിരിച്ചു പോവേണ്. നിക്കണോന്നൊക്കെ ഉണ്ട്, നല്ല അടിപൊളി വൈബ്, പക്ഷെ അതിനുള്ള സമയമില്ല. നല്ല തണുപ്പുണ്ട്. അയ്യോ, എന്നാലും ടൈം സ്ക്വയർ അടിപൊളിയാട്ടോ.
നമ്മളിപ്പോൾ ഒരുപാട് ലേറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി തിരിച്ചു പോകണം. കാരണം വെച്ചാൽ നമുക്കിനി ട്രെയിനിൽ കയറണം, ബോട്ടിൽ കയറണം, കാറിൽ കയറണം, ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മളിനിയിപ്പോൾ അതേ നേരെ പോവുകയാണ്. കുറച്ച് നേരം കൂടിയൊക്കെ നിൽക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ പറഞ്ഞിട്ട് എന്താ കാര്യം, ഒരുപാട് ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. കാര്യം എല്ലാം ഉണ്ട് കേട്ടോ, ഈ ട്രെയിനും ബോട്ടൊക്കെ എല്ലാപ്പോഴൊക്കെ ഉണ്ട്. ട്രെയിൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്തായാലും ബോട്ടുണ്ട് കേട്ടോ. എപ്പോഴും അരമണിക്കൂർ കൂടുമ്പോൾ കൂടുമ്പോൾ ബോട്ടിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യണതിന് പ്രശ്നമൊന്നുമില്ല, പക്ഷേ എന്നാലും വെറുതെ സമയം കളയണ്ടല്ലോ. അങ്ങനെ അതേ നമ്മൾ ഇനിയിപ്പോൾ നേരെ ആ ഒരു ഫെറിയുടെ അങ്ങോട്ടാണ് കേട്ടോ പോണത്. ഇത് നോക്കിക്കേണ്ട, ഈ ഒരു നേരമായതുകൊണ്ട് ഒക്കെ ഇങ്ങനെ കാലിയായിട്ടുണ്ട്. ഓരോ സ്റ്റേഷനിലും ഓരോരുത്തർ ഇറങ്ങി ഇറങ്ങി. പക്ഷേ ന്യൂയോർക്കിൽ ഇപ്പോഴും നല്ല തിരക്കാണെന്നേ, അതാണ് രസം. ഇങ്ങടൊക്കെ വരുംതോറുമാണ് തിരക്കൊക്കെ ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കണത്. അങ്ങനെ ദേ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ ഇപ്പോഴും ഫെറിയിൽ കയറാനായിട്ട്. കണ്ടില്ലേ, ഈ ഒരു നേരമായിട്ടും അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇനിയിപ്പോൾ മുകളിൽ ഏറ്റവും മുകളിലേക്കൊന്നും പോണില്ല കേട്ടോ, കഴിഞ്ഞ തവണ കയറിയ പോലെ. എന്നാലും നമ്മൾ പുറത്തേക്ക് ഇറങ്ങണ ആ ഒരു എൻട്രൻസിൻ്റെ ഭാഗത്തായിട്ടാണ് നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദേ ആളുകളൊക്കെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഞാനും ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ടാ. ഭയങ്കര കാറ്റാണ്ട് ഇവിടെ, അധികം നേരമൊന്നും അങ്ങനെ നിൽക്കാനൊന്നും പറ്റൂല. കാറ്റത്ത് ഇങ്ങനെ പറന്നു പോണ അത്രക്ക് കാറ്റായിരുന്നു. പിന്നെ നല്ല തണുപ്പും ഉണ്ടായിരുന്നു. എന്നാലും ഈ ഒരു കാഴ്ച നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണിത്. കണ്ടില്ലേ, ഫുള്ള് ഇങ്ങനെ ന്യൂയോർക്കിൻ്റെ ആ ഒരു ലൈറ്റൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു വ്യൂ നല്ല ഭംഗിയാണ് കേട്ടോ. കഴിഞ്ഞ തവണ പക്ഷേ നമ്മൾ കയറിയ ആ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ടേ നമുക്ക് ക്ലിയറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല, നമ്മൾ വേറൊരു സെക്ഷനിൽ കയറിയോണ്ട് നമുക്കിങ്ങനെ പുറത്തേക്കൊക്കെ ഇറങ്ങാൻ പറ്റി. അതുകൊണ്ട് നമുക്ക് ഭംഗിയായിട്ട് അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം കൊണ്ട് ഇവിടെ നിന്നോളൂ, അധികം നേരം നിന്ന് കഴിഞ്ഞാൽ നമ്മളാകെ തണുത്ത് വിറങ്ങലിച്ച് പോകും. അങ്ങനെ ദേ നമ്മുടെ ബോട്ടൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ പാർക്കിംഗ് ഏരിയയിൽ പോയി നമ്മുടെ കാറൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നമ്മൾ നേരെ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക് പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ നമ്മുടെ അപ്പാർട്ട്മെൻറ്റിലേക്ക്. അപ്പോൾ എന്തായാലും ഈ ന്യൂയോർക്കിലെ ന്യൂ ഇയറിൻ്റെ വിശേഷങ്ങൾ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മൾ നോർത്ത് കേരളയിലെ വിശേഷങ്ങൾ ഇട്ടുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നത്. അമേരിക്കയിലുള്ള ആരെങ്കിലും ഈ ന്യൂ ഇയറിൻ്റെ സമയത്ത് ന്യൂയോർക്കിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുക. അപ്പോൾ എന്തായാലും മറക്കാനാവാത്തൊരു ദിവസമായിരുന്നു കേട്ടോ ഈ ഒരു ന്യൂ ഇയറിൻ്റെ ഈ ഒരു ന്യൂയോർക്ക് വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും കുഞ്ഞൊരു വീഡിയോ ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ന്യൂയോർക്കിൽ ഈ ടൈം സ്ക്വയർ ഇതൊന്നും അല്ല കേട്ടോ കാണാനുള്ള, ഇഷ്ടമാതിരി കാഴ്ചകളുണ്ട് കാണാനായിട്ട്. എന്തായാലും ഇനിയും ഇതുപോലെ നമുക്ക് ബോട്ടിങ്ങൊക്കെ നടത്തി അവിടെ പോയി ന്യൂയോർക്കിലെ കാണാത്ത കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പിന്നെ നമ്മളെപ്പോഴും പോകുമ്പോഴും ഈ ന്യൂയോർക്കിൽ ഫേമസ് ആണല്ലോ ഈ ടൈം സ്ക്വയർ എന്ന് പറഞ്ഞാൽ, അതിങ്ങനെ കാണാനായിട്ട് ഇങ്ങനെ വെമ്പൽ കൊള്ളും. അതുകൊണ്ടാണ് എപ്പോഴും അങ്ങോട്ട് തന്നെ പോണത്. പിന്നെ ഈ ഒരു ന്യൂ ഇയറിൻ്റെ സമയത്ത് എന്തായാലും മസ്റ്റായിട്ട് അവിടെ തന്നെ കാണണമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ പിന്നെ റിപ്പീറ്റ് ചെയ്ത് അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും പുതിയ അമേരിക്കയിലെ വിശേഷങ്ങളും കാഴ്ചകളായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.